അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ശരിക്കും ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എനിക്ക് മര്യാദയ്ക്ക് വീഡിയോസൊന്നും ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. ഇതെല്ലാം കുറേ മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ്. നമ്മൾ മെയ് 9-ന് കാലിക്കറ്റുള്ള ട്രേഡ് സെൻറ്ററിലേക്ക് പോയതാണ്. പോയതെന്ന് പറഞ്ഞാൽ നമ്മൾ thegrateindianfoodart എന്നുള്ളൊരു എക്സ്പോ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതായത് മെയ് 3 മുതൽ മെയ് 12 വരെ കാശ്മീർ മുതൽ കോഴിക്കോട് വരെയുള്ള 25-ലധികം നഗരങ്ങളിൽ നിന്ന് 200-ൽ പരം ഫുഡിൻ്റെ സ്റ്റോളും കാര്യങ്ങളും ഫുഡ് വിഭവങ്ങളെ പരിചയപ്പെടുന്ന ഒരു ശരിക്കും ഒരു ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ട് തന്നെയായിരുന്നു നമ്മളെ കോഴിക്കോട് ട്രേഡ് സെൻറ്ററിൽ നടന്നത്. ഞാൻ പോയത് മെയ് 9-നാണ്. ഞാനും ഇബ്രിയും ഫാത്തിമയും പിന്നെ ഇബ്രിൻ്റെ ഉമ്മയും ഹസ്ബൻഡും മോളെല്ലാം ഇബ്രീൻ്റെ കൂടെ നമ്മൾ പിന്നെ നമ്മളൊരു ഉച്ചക്കൊരു 3 മണിയാകുമ്പോഴത്തേക്കിനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു 3, 3:30 എത്തിയിട്ടുണ്ടായിരുന്നു. 5 മണിക്കാണ് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളെ മലബാർ അടുക്കള കോർഡിനേറ്റ് ചെയ്യുന്ന ഫുഡ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മളൊരു കാണേണ്ട ഒരു സംഭവം തന്നെയാണ് ഫുഡ് കോമ്പറ്റീഷന് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. നമ്മൾ മെയിൻ കോഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ ഇവിടെ അവരിങ്ങനെ പ്ലേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു നമ്മൾ ഒരു 5 മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതിൽ പിന്നെ ഓരോരോ ആൾക്കാർ ആ ടൈം ആകുമ്പോഴത്തേക്ക് എത്തി എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോളും കാര്യങ്ങളെല്ലാം 5 മണിക്ക് ശേഷം അവിടെ ഓപ്പൺ ആയത്. പിന്നെ എല്ലാം ഒരു ഭയങ്കര ഒരു വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ, നമ്മൾ ആലോചിക്കാത്ത സംഭവങ്ങൾ കൊണ്ടുവരെ അവർ ഡിഷ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ശരിക്കും കഴിക്കാനും കാണാനും കണ്ണിനും മനസ്സിനും നമ്മളെ വായ്ക്കും അതിമനോഹരമായിട്ട് അതിരുചികരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മാൻ്റെ കൂടെ ഒരു കുട്ടി ഷെഫിനെ കണ്ട അവിടെ നിന്നിട്ടുള്ളത്, മാഷാ അല്ലാ. പിന്നെ ഇത് നമ്മളൊരു കോളേജിൽ പഠിക്കുന്ന ഒരു +2 പഠിക്കുന്ന കുട്ടിയാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ മോൾക്കാണ് തേർഡ് കിട്ടിയത്. ഫസ്റ്റ് ചക്കനെ കൊണ്ടുള്ള ഒരു വിഭവത്തിനാണ് കിട്ടിയത്. സെക്കൻഡ് പിന്നെ അതൊരു വെറൈറ്റി സംഭവമാണ്. അതെന്താണെന്ന് എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മയില്ല. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കഴിച്ചതെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ രണ്ട് പ്രശസ്ത ഷെഫായിരുന്നു ജഡ്ജായിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഈ ഒരു എക്സ്പോ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഓരോ സ്റ്റാളും ശരിക്കും കാണേണ്ടതായിരുന്നു. നമ്മൾ ഓരോ സ്റ്റേറ്റിലുള്ള ഓരോ നഗരത്തിൽ അവരെ സ്പെഷ്യൽ ഐറ്റംസ് അവിടെ നിന്ന് കാണാനും അതിനെക്കുറിച്ചിട്ട് അറിയാനും പറ്റി. ഇതാണ് നമ്മളെ രണ്ട് ജഡ്ജസ്. നമുക്കന്നേരം ഓരോ സ്റ്റേറ്റിലുള്ള ഫുഡ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് അവിടത്തേക്ക് പോവാം.
ഭഗൽപൂറിലെ ഫുഡ് നമുക്ക് നോക്കാം.
ये पुलाव है बिहार भागलपुर का, ठीक है मैम। ये बीफ कौरमा है, यस। ये beef lollipop, beef lollipop, yes. Sweet makuti, स्वीट स्वीट मीठा मीठा स्वीट स्वीट माकुती। ये भी स्वीट है, भागलपुरी नान।
ये भी स्वीट आइटम है।
यस। और ये कबाब, सीख कबाब।
ये किससे बना हुआ है? दाल वगैरह?
ये मूंग दाल, मिल्क,
मूंग दाल है।
दूध है,
मावा, खोआ, कोकोनट पाउडर, यस पाउडर, हाँ।
നമ്മളിപ്പോൾ കൊൽക്കത്തേൻ്റെ കൗണ്ടറിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് കൊൽക്കത്ത നോക്കാം.
റൊട്ടി,
റൊട്ടി, വൈറ്റ് റൈസ്,
കൊൽക്കത്തേൻ്റെ സ്പെഷ്യൽ
ആ ഇത് ബീഫ് ബുന,
ഓപ്പൺ
ബീഫ് ബുന,
ബുന ബുന,
ബീഫ് കുർമ, ബീഫ് കുർമ, അത് കാട്ടി റോൾ, ഇത് മട്ടൻ ബിരിയാണി,
കാട്ടി റോൾ, കാട്ടി റോൾ സാധനം
ഇത് കാട്ടി റോൾ,
ഇത് ചിക്കൻ,
ഇത് അതിന്റെ ചിക്കൻ ഫില്ലിംഗ് ആണ്. ഇത് ഇതിൻ്റെ അകത്തുള്ള ഫില്ലിംഗ് ആണ്. എന്താ ലൈവായിട്ട് ഉണ്ടാക്കുന്നത്.
പൊറോട്ടയില്ല,
പൊറോട്ടയിലെ ഫില്ലിങ്ങിൽ വരുന്നത്.
ചില്ലി സോസാ. അങ്ങനെ നമുക്ക് റാംപൂരിലെ മൊറാദാബാദിലേക്ക് പോകാം.
ഇത് മട്ടൻ ബിരിയാണി, റാംപൂർ, റാംപൂർ, റാംപൂർ. ചപ്പാത്തി,
ചപ്പാത്തിയാ,
റൊട്ടി, മട്ടൻ കറി, കുർമ. ഗുലാത്തി എന്ന് പറഞ്ഞ സ്വീറ്റാ. ഇത് ഇതിൽ പാല് പിന്നെ ബദാം അങ്ങനത്തെ മിക്സാക്കി. ഇതൊക്കെ ഇതിൻ്റെ പേരുള്ള സൈഡാ, സൈഡ് ഇതിൻ്റെ പേരുള്ള സൈഡ് ബട്ടർ, ഇത് പിന്നെ ബട്ടറൊക്കെ മിക്സാക്കി. भाई क्या इसमें क्या इंग्रेडिएंट? തൈര്, തൈര് മിക്സാക്കി. ചിക്കൻ ടിക്ക, ചിക്കൻ ചുക്ക.
ഇനി നമുക്ക് ലക്ഷദ്വീപിലേക്ക് പോകാം.
ദ്വീപിനെ കുറ്റം പറയാല്ലേ.
ഇത് കിലാഞ്ചി.
ആ, തേങ്ങാപ്പാലും പഴവും. തേങ്ങാപ്പാലും പഴവും കട്ടിപ്പാലെന്ന് പറയും. ഇത് മിനി പൊറോട്ട, ദീപൻ പൊറോട്ട. ആ ആ ആ, ദ്വീപിൽ നിന്ന് വന്നത്. ഇത് ബീഫ് റോസ്റ്റ്. ആ, ദ്വീപ് സ്പെഷ്യൽ. ഇത് കുഞ്ഞപ്പ എന്ന് പറയും. ആ, സ്വീറ്റാണ്. നിങ്ങളെവിടെ പിടിയെന്ന് പറയും, അതാണ്. ഇത് ഇട്ട് വെന്തത്, ചിക്കൻ ഇട്ട് വെന്തത്. അത് മീൻ ഉരുക്കിയത്. ആ
ഒരു കിലാഞ്ചി കട്ടിപ്പാൽ ഒരു പിടി കേട്ടോ.
ആ, ഒരു ഇതാ ഒരു പിടി.
ആ കളറ് കാണുമ്പോൾ തോന്നും. നമുക്ക് അലീഗറിലേക്ക് പോകാം. മീററ്റ്, അലിഗർ, അലിഗർ. ആരോടെങ്കിലും പറ.
यहाँ लगाऊं? अच्छा, इसे ओपन करना। ये this is beef biryani from Meerut, UP ji. And this is traditional dish of Tahari from Meerut. And this chicken biryani from Aligarh, yes, UP. And this is gulati sweet dish, Meerut, oh Aligarh, Aligarh gulati. इसमें ड्राई फ्रूट्स होते हैं एंड मिल्क होता है, राइस होता है।
അങ്ങനെ നമുക്ക് അടുത്ത് സൂററ്റിലേക്ക് പോകാം. നെക്സ്റ്റ് സൂററ്റ്. നീ സൂററ്റിലാ?
ആ, ആ, സ്വീറ്റ്. അത് here എന്ന് പറഞ്ഞ സ്വീറ്റാണ്. Here, here, മാവാ മലായി here. അത് ഒരു സ്വീറ്റാണ്. ഈ പുഡിങ്ങൊക്കെ മാതിരി ഒരു പാലും ക്രീമൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന സാധനമാണ്. ഇത് ബിരിയാണി, സൂറത്ത് സ്പെഷ്യൽ ബിരിയാണിയാണ്. ആ, ചിക്കൻ. പിന്നെ അത് നവാബി തെങ്കിടി, തെങ്കിടി, തങ്കിടി, തങ്കിടി. അതൊരു ക്രീമി ടെക്സ്ചർ വരുന്ന ഒരു സംഭവമാണ്. അത് പിന്നെ പൈനാപ്പിൾ ടിക്ക, പൈനാപ്പിൾ ഫ്ലേവർ വരുന്ന ടിക്കയാണ്.
അങ്ങനെ ഇവിടുന്ന് ആ കുട്ടീൻ്റെ അടുത്ത് നിന്ന് എൻ്റെ മൈക്കിൻ്റെ എന്തോ വോളിയം ഓഫാകുകയോ എന്തോ ആയിപ്പോയി. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. ഞാനത് ഇവിടെ വീട്ടിൽ വന്നിട്ട് നോക്കുമ്പോഴാണ് ബാക്കിയുള്ളതൊന്നും വോയിസ് വന്നിട്ടില്ല. പിന്നെ നെക്സ്റ്റ് കൗണ്ടറിൽ പോയി. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായത് ചാമ്പ്ര അങ്ങനെ എന്തോ ഒരു പിന്നെ നഗരമാണ്, സിറ്റിയാണ്. അവിടുത്തെ ഫുഡ്, അതിൻ്റെ ഫുഡൊന്നും ഇപ്പം എനിക്ക് പേരൊന്നും ഓർമ്മയില്ല. കാരണം പോയിട്ട് ഇപ്പോൾ ഏകദേശം 2 മാസത്തിന് മേലെയായല്ലോ.
അങ്ങനെ ഓരോ സ്ഥലത്തുള്ള ഫുഡുകളിങ്ങനെ ശരിക്കും നമുക്ക് ചിലതെല്ലാം കാണുമ്പോൾ നല്ല വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്ന പോലെ ഉണ്ട്. സങ്കടം എന്ന് പറഞ്ഞാൽ കുറേ ഫുഡിൻ്റെ അത് ശരിക്കും പേരെല്ലാം നല്ലോണം റെക്കോർഡായി എന്നുള്ള ഒരു ഉറപ്പിൽ നിന്നതാണ്. കാരണം ആ കുട്ടീൻ്റെ അടുത്ത് നിന്ന് എന്തോ സംഭവിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് നമ്മളെ കാലിക്കറ്റിൻ്റെ സ്വന്തം ഐറ്റംസ്, നല്ല എന്താ പൊരിച്ച പത്തിരിയും റോളും കക്കറൊട്ടിയും പിന്നെ അവരെ കണ്ണ് വെച്ച പത്തിരി, പിന്നെ മുഴുവൻ കോഴി നിറച്ചത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ. ഇപ്പോൾ അത് നമുക്കറിയുള്ള സാധനമായതുകൊണ്ട് ഏകദേശം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ഇങ്ങനെ ശരിക്കും ഒരുപാട് ഫുഡുകൾ കണ്ടാലും നമുക്ക് ശരിക്കും കൊതി വരുന്നത് നാടൻ ഫുഡിനോടാണ്. എനിക്ക് അങ്ങനെ ഇഷ്ടമാണ്. പക്ഷെ എല്ലാ ജില്ലയിലും കുറേ വെറൈറ്റി വെറൈറ്റി ഫുഡ് കാണാൻ പറ്റി. ഇതിപ്പോൾ കാണിക്കുന്നത് പറഞ്ഞാൽ കണ്ണൂരുള്ള ഫുഡാണ്. കണ്ണൂർ ഇതിപ്പോൾ അവിടെ പോരാന്ന് എൻ്റെ ഫ്രണ്ട് നമ്മളെ നഫീസുള്ള ഒരു മെമ്പർ അസ്ന അവിടെ ഉണ്ട്. അവിടെ വെച്ചിട്ട് ഓളെ അവിടെ ഉള്ള സ്റ്റാളിലുള്ളതൊന്നും ഞാൻ അറിയുന്നില്ല. ഓളെ മുട്ടമാലയും ടോഫി പുഡിങ്ങും കക്കറൊട്ടിയും പിന്നെ ചട്ടിപ്പത്തിരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവിടെ അസ്നാൻ്റെ സ്പെഷ്യലുണ്ട്. അസ്നാൻ്റെ ഒരുപാട് ഫുഡ് ഞാൻ കഴിച്ചതാണ്, ടേസ്റ്റി ഫുഡാണ്. അങ്ങനെ പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അപ്രതീക്ഷിതമായിട്ട് നമുക്ക് കുട്ടികളൊരു കോമ്പറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ജഡ്ജിങ്ങിനുള്ളൊരു അവസരം കിട്ടി. കുട്ടികൾക്ക് അങ്ങനെ പ്രത്യേക തീമൊന്നും കൊടുത്തിട്ടില്ല. അവർക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റുന്നത്, സ്നാക്സ് ആയാലും മെയിൻ കോഴ്സ് ആയാലും ഡെസേർട്ട് ആയാലും എന്താ ഇഷ്ടമുള്ള ഉണ്ടാക്കാനാണ് പറഞ്ഞത്. കുറച്ച് കുട്ടികളെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുറച്ച് ആൾക്കാർക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല.
ബൗളിൽ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒരു ബോളാക്കിയിട്ട്.
എന്ത് മൊഞ്ചിലാ മക്കൾ അറേഞ്ച് ചെയ്തിട്ടും ആക്കിയിട്ടെല്ലാം വെച്ചിട്ടുള്ളത്. ശരിക്കും അടിപൊളിയായിട്ടുണ്ടായിന്. ഞാനും ഷെഫ് ഉമ്മത്തിയാണ് നമ്മൾ പിന്നെ അവിടെ ജഡ്ജ് ചെയ്തത്.
മുളക് പൊടിയും ഉപ്പൊക്കെ ആവശ്യത്തിന് ഇടാം. പിന്നെ കസ്തൂരി മേത്തിയും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഒരു ജാറിലേക്ക്
അങ്ങനെ കുറേ പുലികളായ കുട്ടി ഷെഫുകളെ പരിചയപ്പെടാൻ പറ്റി.
കൈമ റൈസിലുണ്ടാക്കിയ ഗീ റൈസാണ്.
നീ എന്തിലാ ചെയ്തേ? ഇപ്പൊ ഏത് റൈസിലാ ചെയ്തേ?
കൈമ റൈസ് ചെയ്തിട്ടാ.
അൽഫ്രഡോ എങ്ങനെ ചെയ്തേ?
ആൽഫ്രഡോ.
ശരിക്കും ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഒരു ഭയങ്കര ഒരു ബ്രില്യൻ്റ് കൺസെപ്റ്റായിരുന്നു. കാരണം ഒരു കുടക്കീഴിൽ നമ്മളെ ഇന്ത്യയിലുള്ള എല്ലാ നഗരങ്ങളിലും ഫുഡ് എത്തിക്കാൻ പറ്റുക ചെറിയൊരു കാര്യമൊന്നുമല്ല. മെയ് 3 മുതൽ 12 വരെ നടത്തിയ the great Indian food art ഭയങ്കര ഗ്രാൻഡ് സക്സസ് ആയിരുന്നു.
എല്ലാവർക്കും വിഷസ് അറിയിക്കുകയാണ്. നല്ലൊരു മത്സരം തന്നെ നടത്തിയിട്ടുണ്ട്. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻ. Thank you Shinitha.
ഇവിടുത്തെ അനൗൺസ്മെൻറ്റിൽ മക്കൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല അല്ലേ? എല്ലാവരും ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു. ഒന്നും പറയാനില്ല. എനിക്ക് ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിനെ ഹനീഫ് ഖാനെ നല്ല പരിചയം. കാരണം കണ്ണൂർ നമ്മളെ ഈ ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ആർട്ടിനോടനുബന്ധിച്ചിട്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
വെച്ചിട്ട് ഞാൻ
നീ എന്നാ പൊരിക്കുന്നു? ആഹാ, സൂപ്പറാണല്ലോ. മാരിനേറ്റ് ചെയ്യും. എന്തൊക്കെയാ ഈ തേച്ചിരിക്കണ അതിന്റെ മുകളില്? ഇത് ഏതാ ഫിഷ് മോളെ? മോളുണ്ടാക്കിയതാ?
അങ്ങനെ ഹനീഫ് ഖാനെ അറിയാം. പിന്നെ ശരിക്കും ഹനീഫ് ഖാൻ്റെ ഐഡിയ എന്ന് ഇങ്ങനെ ഒരു ഇത്ര ഒരു വലിയൊരു പരിപാടി, അതിൻ്റെ ഹോൾ ടീമിനെ ശരിക്കും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്താ ഓരോ ദിവസം ഓരോ കലാപരിപാടികളുണ്ട്. ഇത് നമ്മളെ മലബാർ അടുക്കളേൻ്റെ കൗണ്ടർ ഉണ്ട് അവിടെ. പിക്കിളും സ്ക്വാഷും അങ്ങനെ എല്ലാം ആയിട്ട്, പിന്നെ ചായപ്പൊടി, തേന്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ വയനാടിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു സ്റ്റോളാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്താ റസാക്കരത് അവിടെ നല്ല ഇതായിട്ട് നിന്നിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ പ്രശസ്ത വ്യക്തികളും ഓരോ ദിവസവും ഈ എക്സ്പോന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ ഒരുപാട് ഡിലേ ആയി ശരിക്കും വീഡിയോ ചെയ്യാൻ, 2 മാസത്തിൽ കൂടുതലായി. എന്തായാലും എടുത്ത വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. അവിടെ വെച്ചിട്ട് നമ്മളെ മലബാർ അടുക്കളേൻ്റെ കാലിക്കറ്റ് ടീംസിനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റിയ ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ സ്റ്റേജിൽ നേരത്തെ പറഞ്ഞില്ല ഓരോ പ്രോഗ്രാംസ് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസം ഓരോ സെലിബ്രിറ്റീസും പിന്നെ പ്രശസ്ത വ്യക്തികളെല്ലാം അവിടെ വരുന്നുണ്ടായിരുന്നു. അവരെ പിന്നെ പ്രസംഗവും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേജിൽ ഈ അന്നുണ്ടായ പ്രശസ്തരെല്ലാം ഇങ്ങനെ പ്രസംഗിക്കുക ഇതാക്കെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റേജിൽ വെച്ചിട്ട് തന്നെ റിസൾട്ട് അനൗൺസ് ചെയ്തു.
കൺഗ്രാറ്റുലേഷൻസ്. ഒന്നാം സമ്മാനം നേടിയിരിക്കുന്ന അലൈന സോയ, രണ്ടാം സ്ഥാനം നന്മ, മൂന്നാം സ്ഥാനം ഫാത്തിമ ഹനിയ. Let's give a big round of applause to the winner. ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ അലൈന സോയയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സമ്മാനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ബഹുമാന്യനായ MLA റഹീം കൈ കൂടെ ക്ഷണിക്കുന്നു. ഈ അവസരത്തിൽ SOCയുടെ പ്രതിനിധികളായിട്ടുള്ള ഫർസാന, ജാവിദ് ജിൻഷർ എന്നിവർ കൂടെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതാണ്. Let's give a big round of applause to Alaina Zoya. Congratulations, Alaina.
ആദ്യമായി സമ്മാനം ഉപഹാരം ഏറ്റുവാങ്ങുന്നത് ഷെഫ് ഉമ്മത്തി. അടുത്തതായി മിസ് മിസ്രിയ ആഷിഖ്. ഇനി Mister Chef Vinod. Mister Chef Sumesh.
ശരിക്കും പിന്നെ മന്ത്രിയുടെ കൂടെ വേദി പങ്കിടാൻ പറ്റി ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. പിന്നെ അങ്ങനെ തന്നെ നമ്മൾ രാത്രി അതിന് 10, 10:30 അവിടെ നിന്ന് വിടാൻ വേണ്ടിയിട്ട്. എന്തായാലും അതുവരെ ഇബ്രീന്റെ ഹസ്ബൻഡും ക്ഷമയോടെ നിന്നതിന് ഒരുപാട് thanks. ഇബ്രീന്റെ ഹസ്ബൻഡ് നാട്ടിലുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് പോകാനും വരാനും പറ്റി. ഇബ്രിക്കും ഇബ്രീന്റെ ഹസ്ബൻഡിനും കൂടെ വന്ന ഫാത്തിമാക്കും എല്ലാവർക്കും ഒരുപാട് thanks. അങ്ങനത്തെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.